അങ്ങനെ ഏതൊക്കെ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളാണ് ചെയ്തേക്കണത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. ഞാൻ നൂറ് വട്ടം പറയാൻ കൊണ്ട് പറയിക്കണ്ട പറയിക്കണ്ട. നമുക്ക്
അല്ല, ഞാൻ ചോദിച്ചതിന് കാര്യമുണ്ട്. ചില ആൾക്കാർ സംസാരിക്കുമ്പോ ഒരാൾക്കൊരു അക്ഷരം മനസ്സിലാവില്ല.
നമ്മുടെ ഓരോ ആളുകളും നമ്മുടെ ഇവിടുത്തെ ഇന്ത്യക്കാരായ ഓരോ ആളുകളുടെയും ആയിക്കട്ടെ, എന്റെ എല്ലാ പ്രവർത്തനങ്ങളും അതിശക്തമായി കൊണ്ട് കൈ വിടണം.
ഒരു രണ്ട് മൂന്ന് തരം പ്രസംഗങ്ങൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്ന ഒരാളുടെ പ്രസംഗം.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ചടങ്ങിന് നന്ദി പറയുന്നതിനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ കുമാരേട്ടനെ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എന്ത് വർത്താനം നീ പറഞ്ഞു? ഞാൻ വരെ വേദി കയറിയുണ്ട്, വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞത്. ആര്യാ ഉണ്ണികൃഷ്ണനെ കൊണ്ട്? ഏയ് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല എന്ന് അവൻ മൈക്ക് കിട്ടിയാൽ പിന്നെ അത് തിന്നിട്ടേ പോവുള്ളൂ. രണ്ടു വാക്ക് സംസാരിക്കും. അല്ലടോ, എനിക്ക് പറയാൻ കിട്ടണ്ടേ? അങ്ങോട്ട് പറഞ്ഞാൽ മതി കുമാരേട്ടാ, നമ്മുടെ ആൾക്കാരല്ലേ.
മറ്റേ നമ്മുടെ ഈ ആൾക്കാരൊക്കെ ചിരിക്കുന്നു. നമ്മുടെ കൊല്ലം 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 എല്ലാ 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 തൊണ്ടയിലെ വെള്ളമൊക്കെ പറ്റി എല്ലാ കൊല്ലവും എല്ലാ എല്ലാ വർഷം എല്ലാ കൊല്ല കൊല്ലവർഷം കൊല്ലവർഷം എല്ലാ കൊല്ലവും നടത്തി നടത്താറുണ്ടല്ലോ, നടത്തി പോരാറുണ്ടല്ലോ വാർഷികം. അപ്പോ ഈ നമ്മുടെ ഈ മൈക്ക് ഉറക്കിണ്ട നിഷാബേ, ഒന്നും കൂടെ വന്നേ, ഈ മൈക്കൊന്ന് പിടിക്കും. നമ്മുടെ ഈ എല്ലാ വർഷവും നടത്തി നടത്തി പോരാറുള്ള നമ്മുടെ വാർഷികം ഈ ഈ ഈ വർഷവും നടത്തണം നടത്താമല്ലോ, നടത്തണമല്ലോ. ഈ കൈ എവിടെ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല പണ്ടാറങ്ങനെ. ഈ വർഷം അതിഗംഭീരമായിട്ട് നടത്തണം എന്നുള്ള ധാരണ തന്നെയാണ് നമ്മൾ, മനസ്സിലാവുണ്ടോ? അപ്പോ ഇതിന്റെ മറ്റേ ഗജ സെക്രട്ടറി ആരാ ഞാൻ ആരാ സെക്രട്ടറി അതന്നെ. ഇപ്പോ ഇതിന്റെ നീ പോയിക്കോ, നിനക്ക് അതിന്റെ കവറുണ്ടെന്ന് തോന്നുന്നു. എന്തിനധികം പറയുന്നു, നമ്മുടെ സദ്യക്ക് വേണ്ടിയിട്ട് അമ്പത് നാളികേരം ഉണ്ണികൃഷ്ണന്റെ അവിടുന്ന് തരുണ്ടായി.
പറയണ്ടെന്ന് പറഞ്ഞാ പിന്നെ പറയണ്ടേ, തന്നല്ലേ പിന്നെ പറയണ്ട.
അതുപോലെ പത്ത് പറ നെല്ല് നമ്മുടെ ഇതിന് പായസത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മുഹമ്മദ് ഖാൻ അവിടുന്ന് തരണ്ടായി.
തന്നത് പിന്നെ എന്തെന്നാ നന്ദി പറയുന്നത്? പറഞ്ഞല്ലേ പറയാ.
അങ്ങനെ ഏതൊക്കെ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളാണ്
അത് ചെയ്തേക്കണേ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. ഞാൻ നൂറ് വട്ടം പറയാൻ എന്നെ കൊണ്ട് പറയിക്കണ്ട പറയിക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ വിറച്ചിട്ടേ നമുക്ക് സത്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. പേടി കൊണ്ട് നിങ്ങൾ മാറ്റി വെക്കരുത് കേട്ടോ. ഇതൊക്കെ വേദികൾ നിങ്ങൾ വീണ്ടും വീണ്ടും കയറാൻ ശ്രമിക്കണം. എല്ലാവർക്കും നമസ്കാരം. വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സത്യത്തിൽ നമ്മൾ ഇന്ന് ഈ ഒരു വേദി പങ്കിടുമ്പോൾ ഒക്ടോബർ രണ്ട് എന്ന് പറയുന്നത് ഗാന്ധി ജയന്തിയാണ് എന്ന് നമുക്കറിയാം. നമ്മള് ഗാന്ധി ജയന്തി എന്നുള്ള ആ ഒരു ദിവസം നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമ്മള് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. എങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത്, അന്ന് ബ്രിട്ടീഷ് ആധിപത്യം ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ ഓരോ ആളുകളും, നമ്മുടെ ഇവിടുത്തെ ഇന്ത്യക്കാരായ ഓരോ ആളുകളുടെയും ആയിക്കട്ടെ, എന്റെ എല്ലാ പ്രവർത്തനങ്ങളും അതിശക്തമായി കൊണ്ട് കൈ വിടണം. ഇങ്ങനെ അല്ലേ സംസാരിച്ചിട്ട് ആവേശം കയറിയിട്ട് അയാൾ പൊട്ടിത്തെറിച്ചു പോകുമെന്ന് പേടിക്കും നമ്മൾ. അങ്ങനത്തെ പ്രസംഗങ്ങളുണ്ട്. മറ്റൊരു പ്രസംഗം മലയാള ഭാഷയുടെ അക്ഷരസ്ഫുടതയെക്കുറിച്ച് രണ്ട് നിഘണ്ടു തന്നെ തയ്യാറാക്കിയ പ്രിയങ്കരനായ നാരായണ മാഷിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മളെ ഈ പരിപാടി എന്നെ ക്ഷണിച്ചപ്പോൾ എന്താ ചിരിക്കണേ? എന്താ ചിരിക്കണേ? ഞാൻ പറഞ്ഞു മനസ്സിലാവില്ലേ? അല്ല, ഞാൻ ചോദിച്ചതിന് കാര്യമുണ്ട്. ചില ആൾക്കാർ സംസാരിക്കുമ്പോ ഒരാൾക്കൊരു അക്ഷരം മനസ്സിലാവില്ല. എന്താ കാര്യം? അവർക്ക് അക്ഷരസ്ഫുടത ഉണ്ടാവില്ല. മലയാള പ്രസംഗം എന്ന് പറഞ്ഞാൽ നല്ല അക്ഷരസ്ഫുടത ഉണ്ടാവണം. മലയാളത്തില് വ്യഞ്ജനാക്ഷരങ്ങള്, സ്വരാക്ഷരങ്ങൾ എന്നൊക്കെ പറഞ്ഞ ചില സാധനങ്ങളുണ്ടല്ലേ? ആ, എന്താ മലയാളത്തിലെ വ്യഞ്ജനാക്ഷരങ്ങൾ എന്താ ഒന്ന് പറഞ്ഞു നോക്കൂ. ഹ ഹ ഹ ഹ ഹ.
ഛാ, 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 ഛാ. ഇങ്ങനെ സ്ഫുടമായിട്ട് പറഞ്ഞാലേ ആൾക്കാർക്ക് കാര്യം മനസ്സിലാവണോ? ഇത് ആൾക്കാർക്ക് സ്ഫുടമില്ല, പിന്നെ ആൾക്കാർക്ക് കാര്യം മനസ്സിലാവോ? അപ്പൊ ഞാൻ ഞാൻ ഇങ്ങനെ പ- ഞാൻ പഠിപ്പിച്ചൊരു കുട്ടി ഇങ്ങനെ പോവാ ഒരു ദിവസം വഴി കൂടെ. അപ്പൊ ഞാൻ ചോദിച്ചുകൂടാ, മോനെ എവിടേക്കാ പോണേ എന്ന് ചോദിച്ചാ അവൻ എന്നോട് പറയാ, ഞാൻ തൃപ്രയാറിലേക്ക് എന്ന്. എവിടേക്ക്? തൃപ്രയാറിലേക്ക്. നമ്മളൊക്കെ സാധാരണ എന്തെന്നാ പറയാ? തൃപ്രയാറിലേക്ക് നല്ല പറയാ. ഇവൻ പറയാ തൃപ്രയാറിലേക്ക്. അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ അവന്റെ സ്പോർട്സ് ഒന്നും നോക്കാൻ പോയില്ല. അപ്പൊ അങ്ങനെയാണ് ആൾക്കാരുടെ സംസാരം എന്ന് പറയാനേ. അപ്പൊ അതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. എന്തായാലും ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.